ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള ഏലാഞ്ചി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഈ ഒരു ഏലാഞ്ചി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒരു തേങ്ങ തിരുമി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം ഇല്ലെങ്കിൽ ചെറുപഴങ്ങളായാലും കുഴപ്പമില്ല കേട്ടോ. നേന്ത്രപ്പഴം ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അധികം പഴുത്തു പോകാത്ത നേന്ത്രപ്പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ 2 നേന്ത്രപ്പഴവും ഞാൻ ഇവിടെ ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 2 വലിയ സ്പൂണിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നാടൻ കോഴിയുടെ മുട്ട ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന വെള്ള മുട്ട ഉണ്ടാകുമല്ലോ, അതായാലും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തൊട്ടപ്പുറത്ത് തന്നെ കോഴിയൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ നിന്നാണ് ഞാൻ മുട്ട മേടിക്കുന്നത്. അതുകൊണ്ട് നാടൻ മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ 2 കപ്പളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പളവിൽ മൈദപ്പൊടി കൂടിയാണ് എടുക്കുന്നത്. അപ്പോൾ അളവുകളൊക്കെ കറക്റ്റാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് മൈദപ്പൊടി വെച്ചിട്ടും ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ടും ചെയ്യാവുന്നതാണ് ഈ ഒരു ഏലാഞ്ചി. ഇതിലേക്ക് ഞാൻ അല്പം പഞ്ചസാരയും അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് യെല്ലോ ഫുഡ് കളറാണ്, നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഫുഡ് കളർ വേണമെന്നില്ല, ഞാൻ ചെറുതായിട്ടൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ മാവൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അല്ലെങ്കിൽ മാവായത് കൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ ആ ബ്ലേഡിൻ്റെ സൈഡിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. പിന്നെ ഇതിലേക്ക് 2 ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് ഇതിനെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിന് തന്നെ ഞാനിവിടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ മാവൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാനൊരു ഉരുളി ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളിയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നെയ്യൊക്കെ ഒന്ന് നല്ല രീതിക്കൊന്ന് ഉരുകി വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങയും പഴത്തിൻ്റെയൊക്കെ മിക്സ് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിക്കൊന്ന് വഴറ്റി ആ പഴമൊക്കെ ഒന്ന് വേവണം കേട്ടോ. ആ ഒരു രീതിക്കൊന്ന് വഴറ്റി നമ്മൾ പഴമൊക്കെ ഒന്ന് വാട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ മിക്സൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നെയ്യില്ലെങ്കിൽ ഓയിലായാലും മതി കേട്ടോ. നല്ലെണ്ണ എടുക്കാൻ നിൽക്കണ്ട, വേറെ ഏതെങ്കിലും ഒരു ഓയിൽ തേച്ച് കൊടുത്താലും മതി. നല്ലെണ്ണയ്ക്കാവുമ്പോൾ ഈ ഒരു ഏലാഞ്ചിക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. അതുകൊണ്ടാണ് നല്ലെണ്ണ തേക്കരുതെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഏലാഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് നമ്മൾ ദോശക്കല്ലിലേക്ക് ഒഴിക്കുമ്പോൾ അല്ലെങ്കിൽ തവയിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് ചെറു തീയിലായിരിക്കണം. ചട്ടി ഭയങ്കരമായിട്ട് ചൂടായിരിക്കുവാണെങ്കിൽ നമ്മുടെ ദോശ ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് കഴിയില്ല കേട്ടോ. ഇത് കുറച്ച് നൈസായിട്ട് പരത്തിയെടുക്കേണ്ട ഒരു ദോശയാണ്. കണ്ടോ, ഇതേ രീതിക്ക് ഒന്ന് നമ്മൾ പരത്തി കൊടുത്തിട്ട് എടുക്കണം. ഏലാഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. തിരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏലാഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള ദോശയൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏലാഞ്ചിക്ക് വേണ്ടിയിട്ടുള്ളൊരു ദോശ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ കൂട്ട് ഈ ഒരു ഏലാഞ്ചിയുടെ സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ റോളായിട്ട് നമ്മളൊന്ന് ചുരുട്ടിയെടുക്കണം കേട്ടോ. പായൊക്കെ ചുരുട്ടിയെടുക്കില്ലേ, പരമ്പൊക്കെ ചുരുട്ടുന്നത് പോലെ ഇതേപോലെ ഒന്ന് ചുരുട്ടി മടക്കി ഇരുവശവും ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതേപോലെ ആക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മളാ ഫില്ലിങ്സൊക്കെ പുറത്തോട്ട് ചാടാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അങ്ങനെ പുറത്ത് ചാടാതിരിക്കാനാണ് ഇങ്ങനെ രണ്ടറ്റവും കൂടി ഒന്ന് മടക്കി കൊടുക്കുന്നത്. കണ്ടോ, വളരെ സിമ്പിളല്ലേ നമുക്ക് ഈ ഒരു ഏലാഞ്ചി ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ elanjirecippe ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ഏലാഞ്ചിയാണ്.
അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ elanjirecippe എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്നുള്ള വിശ്വാസത്തിൽ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.